പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Chokkad പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറിയിൽ നിന്ന് രാസമാലിന്യം കൃത്യമായി സംസ്കരിക്കാതെ പുറന്തള്ളുന്നതായും വായുമലിനീകരണം സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ. പൊതുജലാശയങ്ങളിലേക്കുൾപ്പെടെ രാസമാലിന്യം എത്തുന്നതിനാൽ കുടിവെള്ളം മലിനമാകുന്നുവെന്നും ഇത് പ്രദേശവാസികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതായും നാട്ടുകാർ പറയുന്നു. കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കാത്ത കമ്പനിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ജില്ലയിലെ ഏറ്റവും വലിയ റബ്ബർ എസ്റ്റേറ്റാണ് പുല്ലങ്കോടിൽ പ്രവർത്തിക്കുന്നത്. റബ്ബർ പാൽ സംസ്കരണശാലയിൽ നിന്ന് ആസിഡ് കലർന്ന വെള്ളം കൃത്യമായി സംസ്കരിക്കാതെ പലപ്പോഴും പുറത്തേക്ക് ഒഴുക്കിവിടുകയാണെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
ഇത് തന്നെ ഹെൽത്തൊക്കെ ഒന്ന് പറയണത് ശരിക്കും ഹെൽത്തൊക്കെ കൊടുക്കാം. ആ എടുക്കട്ടെ. ഇതുണ്ടോ? ഇതാണ് പോലെ ഹെൽത്തും. ഇത് കണ്ടോ? ഇതിങ്ങോട്ട് വന്നിട്ട് ഇത് നിറഞ്ഞേക്കാണ്. നിറഞ്ഞിട്ട് നേരെ താഴത്തേക്ക് ഈ കവുങ്ങും തൊടുക്ക് അങ്ങോട്ട് വിട്ടേക്കാണ്. ഇത് കണ്ടില്ലേ? കംപ്ലീറ്റ് ഇതിൽ കൂടെ അങ്ങോട്ട്.
വർഷങ്ങളായി പല സമയങ്ങളിൽ ഫാക്ടറിയിൽ നിന്നും ആസിഡും അമോണിയയും കലർന്ന മലിനജലമാണ് ഇത്തരത്തിൽ പുറത്തേക്കൊഴുകുന്നത്. സമീപത്തെ തോടുകളിലൂടെ എത്തി ജനവാസ മേഖലയിലേക്ക് എത്തുകയും അതുവഴി കിണറുകളിൽ കലരുകയും ചെയ്യുകയാണ്. ഇത് കാരണത്താൽ പ്രദേശത്തെ കിണറുകളെല്ലാം ഉപയോഗശൂന്യമായ അവസ്ഥയാണെന്നും എല്ലാ വീട്ടിലും ഇക്കാരണത്താൽ പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരുപാട് കാലങ്ങളായിട്ട് പുല്ലങ്കോട് പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണിത്. ഇവിടുത്തെ ഈ പുല്ലങ്കോട് എസ്റ്റേറ്റിലെ മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളിയിട്ടും അതേപോലെ അതിൻ്റെ സ്മെല്ല്, മണം ഭയങ്കരമായിട്ട് എന്താണ് പുറത്തേക്ക് തള്ളുകയാണ്. അപ്പോൾ ഈ വേസ്റ്റും ഇതൊക്കെ തള്ളുന്നതോടുകൂടി ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളാണ് എന്താണ് ഇവിടെയുള്ള ആളുകൾക്ക് പൊതുവെ കൂടുതലാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ വർഷങ്ങളായിട്ട് പുല്ലങ്കോട് എസ്റ്റേറ്റിനോട് ഇതിനെ എന്താണ് പരിഹാരം തേടാൻ പറഞ്ഞിട്ട് ഇന്നേ വരെ ഒരു രീതിയിൽ എന്താണ് അതിന് പിന്നെ തയ്യാറായിട്ടില്ല. ആ തയ്യാറായിട്ടുള്ള മാർഗങ്ങൾ ഒരുപാട് ഇന്നത്തെ കാലത്ത് ഉണ്ടായിട്ട് പോലും എന്താണ് ഇത് ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യുന്ന അനീതിയാണ്. സത്യം പറഞ്ഞാൽ ഈ ജനവാസ മേഖലയിൽ ഈ ഫാക്ടറി നിൽക്കുന്നിടത്തോളം കാലം ഇതെന്താണ് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിനുള്ള തക്കതായൊരു പരിഹാരം ഏറ്റവും പെട്ടെന്ന് ഇവർ കാണുക തന്നെ വേണം. അപ്പോൾ ഇത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു എന്താണ് പിന്നെ ചെറിയൊരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് എന്താവും ജനങ്ങൾക്ക് ചെറിയൊരു പരിഹാരം കിട്ടും. ആ പരിഹാരം കഴിഞ്ഞാൽ തൊട്ടടുത്ത ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസമായിട്ട് എന്ത് വീണ്ടും എന്താണ് ഇത് തുടരുന്നത് വെച്ചിട്ട് ഇത് കാലങ്ങളായിട്ട് എന്താണ് ഇതന്നെ പ്രവർത്തികൾ തുടർന്ന് തുടർന്ന് പോണത്. അപ്പോൾ ഇതിലെ കൂടെ ഏതൊരു യാത്രക്കാരന് വഴിയാത്രക്കാരന് പോലും ഇവിടെ എത്തുമ്പോൾ എന്താണ് ഒരു മൂക്ക് പൊത്തിയിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. എന്താണ് ഇപ്പോൾ ഈ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇൻഹെയിലർ ഉപയോഗിച്ചിട്ടാണ് കുട്ടികളൊക്കെ ജീവിക്കുന്നത്.
അവിടുത്തെ ഒരു വീട്ടിൽ ഇൻഹേലർ ഇല്ലാത്ത ഒരു വീട് പോലും ഇല്ല. എന്നുവെച്ചാൽ ഈ വായു മലിനീകരണം വളരെ എന്താണ് ബുദ്ധിമുട്ടാണ്. കാരണം ചിലപ്പോൾ പുല്ലങ്കോട് എസ്റ്റേറ്റ് എന്താണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കാതെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കിയാൽ പോലും ഈ വായു മലിനീകരണം എന്താണ് അപ്പോഴും അവിടെ നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ള ഏറ്റവും എന്താണ് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഒപ്പം തന്നെ കൃത്യമായ സംസ്കരണ സംവിധാനമില്ലാത്തതിനാൽ വായുമലിനീകരണം ഉണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഈ കാരണത്താൽ പ്രദേശത്തെ മിക്ക കുട്ടികളും പ്രായമായവർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖം പിടിപെട്ടതായും പറയുന്നു. നിലവിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിനടക്കം നാട്ടുകാരുടെ പ്രയാസം ചൂണ്ടിക്കാണിച്ച് പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ്. അതേസമയം വർഷങ്ങളായി കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തുന്ന ഇത്തരം നിയമലംഘനത്തിനെതിരെ വരുന്ന ശനിയാഴ്ച നാട്ടുകാരുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധ പരിപാടിയാണ് നാട്ടുകാർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ റബ്ബറിന്റെ അവശിഷ്ടങ്ങൾ, അമോണിയ പോലുള്ള രാസപദാർത്ഥങ്ങൾ കൂട്ടിയിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ സഹിച്ചു പോവുകയാണ് ഇത്. ഇനി ഒരിക്കലും ഇതിന് പിന്നോട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അടുത്ത ശനിയാഴ്ച ഇതിന് വൻ ഒരു പ്രക്ഷോഭമായിട്ട് ഞങ്ങളൊരു പ്രകടനം നടത്തിയാണ്ട് ഇതിന്റെ പ്രതിഷേധം അറിയിക്കും. തീർച്ചയായിട്ടും ഈ മലയോര ഹൈവേയിൽ ഇവിടെ സഞ്ചരിച്ച ഓരോ വ്യക്തിക്കും അറിയാം, ഇവിടുത്തെ സ്മെല്ല് മൂക്കൊത്തിയാണ് വർഷങ്ങളായിട്ട് ഞങ്ങൾ സഹിച്ചു പോണത്. ഇതിനെതിരെ എസ്റ്റേറ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കം പോലും, ഇത്രയും ടെക്നോളജി വളർന്ന ഈ കാലത്ത് പോലും ഒരു അംശം ഇതിനെതിരെ എന്തെങ്കിലും ഒരു കെമിക്കൽ അങ്ങനെ ഉപയോഗിച്ച് ഇത് കൂട്ടല്ലാതെ സ്മെല്ല് കുറക്കാൻ ഇതുവരെ എസ്റ്റേറ്റ് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ശനിയാഴ്ച മുതൽ ഞങ്ങൾ തന്നെ ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്.
അതേസമയം നിലവിൽ പ്ലാന്റിൽ നിറയുന്ന മലിനജലം എസ്റ്റേറ്റിന് മുകളിലെ കുഴികളിലേക്ക് മാറ്റുന്നുണ്ടെന്നും മലിനജലം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അസിസ്റ്റന്റ് ജനറൽ മാനേജർ VP വീരൻകുട്ടിയും അറിയിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.